മനപ്രയാസമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലരും എന്നെ വളരെയധികം കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ചോദ്യം ചോദിക്കുന്ന കേട്ടു, ഫാദറിന്റെ വസ്തു വിൽക്കാതെ കിടക്കുകയായിരുന്നു, നിങ്ങളെ മുഖ്യധാരയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ബിസിനസ് ചെയ്തു.
ആ
അങ്ങനെ ഇത്രയാദി കാര്യങ്ങൾ എനിക്ക് പൊതുസമൂഹത്തോടൊന്ന് പറയാൻ താല്പര്യപ്പെടുകയാണ്.
ആ ഫാദർ പറഞ്ഞാൽ മതി.
അതായത് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ
ഹായ്, നമസ്കാരം. അപ്പോൾ രേണു സുധിയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം പറയണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. എന്തെന്ന് വെച്ചാൽ രേണു സുധിക്ക് വീട് വെക്കാനായിട്ട് ഒരു ഫാദർ കുറച്ച് ഏഴ് സെൻറ്റ് സ്ഥലവും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫാദറിന് നേരിടേണ്ടി വന്നൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇപ്പം ഒരു അതിർ വ്ളോഗ്സ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്ന കുറച്ച് വോയിസ് ക്ലിപ്പ്, അതായത് ഫാദർ അതിനോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറച്ച് വോയിസ് ക്ലിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതാദ്യം കേട്ടു നോക്കാം.
കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്.
ഉം.
സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാളല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുകയും അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ എനിക്ക് ധാരാളമായിട്ടുണ്ട്.
ആ
അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ആ ആ
ഫാദർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ആ സുധി മരിച്ച സമയത്ത് ഈ രേണു സുധിയും കുഞ്ഞുങ്ങളൊക്കെ ഒറ്റപ്പെടുന്ന ആ ഒരു സമയത്ത് സഹായിക്കാനുണ്ടായ ആ ഒരു മനസ്സ്, അതായത് ശ്രീകണ്ഠൻ നായർ വഴിയാണ് ആ ഒരു ഏഴ് സെൻറ്റ് ഈ രേണു സുധിക്ക് കൊടുക്കാനുണ്ടായ ആ ഒരു സാഹചര്യം. അപ്പോൾ റോഡ് സൈഡ് തന്നെ വേണമെന്ന് ശ്രീകണ്ഠൻ നായരൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫാദറിൻ്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഇത്രയും ഒരു ഏഴ് സെൻറ്റ് സ്ഥലം റോഡ് സൈഡിൽ തന്നെ ആ രേണു സുധിക്ക് കൊടുക്കുകയുണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഒരു കുറേ ഓൺലൈൻ മീഡിയാസ് രേണു സുധിയോട് കുറച്ച് നാളുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ പെർഫ്യൂമിൻ്റെ കാര്യം നടന്ന സമയം മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം രേണുസുധിക്ക് തന്നതിന് ശേഷമാണ് ഈ ഫാദറിൻ്റെ സ്ഥലം വിറ്റു പോകാനുണ്ടായ കാരണങ്ങളെന്ന് പറയുന്നു. പക്ഷേ അത് ഫാദറിന് വലുതായിട്ട് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് അവിടെ ആ ഒരു ചോദ്യം ഉന്നയിച്ചതെന്ന് ഫാദറിന് എന്ന് അറിയത്തില്ല. കാരണം ആ ഒരു കാര്യം ഫാദറിന് ഇപ്പം ഫാദർ രേണുസുധിയെ മാത്രമല്ല കുറേ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതത്രയും പുറത്ത് പറയാനുള്ള ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നിട്ട് പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം എന്നെ ഇങ്ങനെ പുറകെ നടന്ന് മാനസികമായിട്ട് ഹേർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇത് രേണുസുധിയോട് ചോദിച്ചപ്പോഴത്തേക്ക് രേണുസുധി പറഞ്ഞ കാര്യം ആണോ, അങ്ങനെയാണോ? അപ്പം ആ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ആൾക്കാർ മേടിക്കും എന്ന് തന്നെ അത് ആ ഒരു സമയത്ത് രേണുസുധി ആ ഒരു മറുപടി തന്നെ കൊടുത്തു. അതുകൊണ്ട് രേണുസുധിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ ചോദ്യം ചോദിച്ച ആളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാനോ റീച്ച് ഉണ്ടാക്കാനോ വേണ്ടിയിട്ട് രേണുസുധിയുടെ വായിൽ നിന്ന് എന്താണ് വീഴുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ആ ഒരു ആൾ ചെയ്തേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു കാര്യം നടക്കുന്നതിൻ്റെ ഒരു പിന്നാലെ ഈ ഫാദറിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം ഈ രേണുസുധിക്ക് കൊടുത്തതിന് ശേഷമാണ് ഫാദറിൻ്റെ സ്ഥലങ്ങളെല്ലാം വിറ്റ് പോകുന്നത്, ഫാദറിന് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഫാദറിന് തന്നെ ഒരു നാൽപ്പത്തേഴ് വയസ്സുണ്ട്. അപ്പം ഒരു സഹോദരിമാരുണ്ട്, ആ വയസ്സായ അമ്മയുണ്ട്. അപ്പം ഈ ഈ പ്രായത്തിൽ എന്ത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടെന്നാണ് ആ ഫാദർ പറയുന്നത്. അപ്പം ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ മോശപ്പെടുത്തുന്ന രീതിയിൽ മാക്സിമം ഒന്ന് പറയാണ്ടിരുന്നാൽ അത്രയും നല്ലതായിരിക്കും. കാരണം ഇപ്പം സ്ഥലം കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പുച്ഛം തോന്നുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് ഇപ്പം നടക്കുന്ന കുറേ കാര്യങ്ങൾ കൊണ്ടിട്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഫാദർ അന്ന് കണ്ട ആ ഒരു ഫ്ലവേഴ്സ് ടി വിയിൽ രേണുസുധിയെ സുധി കൊണ്ടുവന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നെന്നും, പക്ഷേ ഇപ്പം സുധി മരിച്ചതിന് ശേഷം ഈ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് എങ്ങനെയാണ് ഉള്ള ഒരു ആ സാഹചര്യം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഫാദർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെ ഫാദറിനെ വേട്ടയാടുന്നത് എല്ലാവരും നിർത്തുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പറയില്ലേ, ഒരാളെ സഹായിച്ചാൽ സഹായിച്ചാൽ അത് മറ്റാരും അറിയാൻ പാടില്ല എന്നേ പറയുന്നുള്ളൂ. പക്ഷേ ആ ഒരു ഫാദർ അതിൻ്റെ ഒപ്പം പോയിട്ടില്ല. ഇപ്പം കുടുംബക്കാർ പോലും ഫാദറിനെ വഴക്ക് പറയുകയാണ്, എന്തിനാണ് ഈ സ്ഥലം കൊടുത്തെന്നുള്ളൊരു പേരിൽ വഴക്ക് പറയുന്നുണ്ടെന്ന് ഫാദർ തന്നെ പറയുന്നുണ്ട്. അപ്പം എന്തിനാണ് ഇങ്ങനെ ആ ഒരു മനുഷ്യനിങ്ങനെ ഈ ഒരു സമയത്ത് ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരാളെ സഹായിച്ചാൽ ആ ഒരു സഹായം ജീവിതകാലം മുഴുവൻ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. പിന്നെ ഇങ്ങനെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ ഒരു സാഹചര്യം, അത് ഈ ഫാദറിനെ വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ ഒരു സാഹചര്യം നിർത്താൻ ശ്രമിക്കുക.